നമസ്കാരം. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒപ്പം നിൽക്കാനാണ് ഇപ്പോ എനിക്ക് തോന്നുന്നത്. എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒപ്പം നിൽക്കുക. അതിന് കാരണമുണ്ട്. വീഡിയോ തുടർന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അതിന് വെടിപ്പടക്കത്തിന് കൂട്ടുപിടിക്കാൻ നിന്നു വന്നോ, ഇനി വെടിപ്പടക്കം വന്നോ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ വിളിച്ചോ, അതൊന്നും കുഴപ്പമില്ല. നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയണമല്ലോ. അതുകൊണ്ടാണ് വളരെ വ്യക്തമായി ചില കാരണങ്ങളുണ്ട്. ആദ്യമേ തന്നെ പറയട്ടെ, ഇതിനു മുമ്പ് പറഞ്ഞിരുന്നത് പോലെ ഒരു പൊതു പ്രവർത്തകൻ, ഒരു ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകൻ, അതിന് എം എൽ എ പദവി വേണമെന്നില്ല, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകണമെന്നില്ല. ഒരു പൊതുപ്രവർത്തകൻ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ ചീത്തപ്പേര് കേൾപ്പിക്കാൻ പാടില്ലായിരുന്നു എന്ന പക്ഷം തന്നെയാണ് ഇപ്പോഴും ഞാൻ. അതുകൊണ്ട് ഒരു പൊതുപ്രവർത്തകനായി തുടരുന്നതിൽ അർത്ഥമില്ല. അതിൽ ഉറപ്പിച്ചുകൊണ്ട് ബാക്കി പറയട്ടെ, ഇപ്പോ ഇത്തരത്തിൽ പൊങ്കാലയിടുന്നതുമായി ഈ രാഷ്ട്രീയവുമായിട്ട് ഈ പീഡനത്തിനോ ഈ കഥകൾക്കോ യാതൊരു ബന്ധവും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെണ്ണുപിടിയനായതുകൊണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണുമായിട്ട് ഒലിപ്പീര് ചാറ്റ് നടത്തിയത് കൊണ്ടോ, ഏതെങ്കിലും പെണ്ണിനെ ഗർഭിണിയാക്കിയത് കൊണ്ടോ, ആ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത് കൊണ്ടോ, ഇല്ലെങ്കിൽ അതിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയത്, ഇതൊന്നുമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പം ഈ തകർക്കാൻ കാരണം. ഇതൊന്നുമല്ല. ഞാൻ വളരെ വ്യക്തമായി അത് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോയി കാണണം, എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും ഇത് വരുന്നതെന്നുള്ളത്. ആ കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ടാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കാൻ എനിക്ക് തോന്നുന്നത്. കാരണം ഇത്തരത്തിൽ ആദ്യത്തെ വിഷയമൊന്നുമല്ല ഇവിടെ ഉണ്ടാകുന്നത്. നമുക്കറിയാലോ, ഇപ്പൊ ഏറ്റവും അടുത്ത് നടന്നത് അന്തരിച്ച നമ്മുടെ മുഖ്യ മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിക്കെതിരെ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു? കണ്ണൂരിൽ വലിയ സമരം നടന്നു, അക്രമം നടന്നു, എന്തെല്ലാം നടന്നു. ഒരു ഒരു തുടർ ഭരണം, അതായത് ഇന്നിപ്പോ എൽ ഡി എഫിന് കിട്ടുമായിരുന്ന ഒരു തുടർ ഭരണം അന്ന് കോൺഗ്രസിന് കിട്ടുമായിരുന്നു. ആ ഒരു അവസ്ഥയിൽ പോലും എത്തി. എന്നിട്ട് വലിയൊരു പെണ്ണ് കേസെടുത്ത് തലയിൽ വെച്ചു കൊടുത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചു. എൽ ഡി എഫ് അധികാരത്തിൽ വന്നപ്പോൾ ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചു. ആ അന്വേഷണ കമ്മീഷൻ എന്താണ് പറഞ്ഞത്? അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, കെട്ടുകഥകളാണ്. വേണ്ട, നമുക്കൊന്നും കൂടി പിന്നിലേക്ക് പോവാം, കുറച്ചുകൂടി പിന്നിലേക്ക്. ഇന്ത്യ വിഷൻ ചാനലുകൾ ഉണ്ടായിരുന്ന കാലത്ത് അന്ന് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഒരു വലിയ ഒരു സംഗതി വന്നിരുന്നു. ആ ചാനൽ ഉണ്ടായി വന്ന സമയത്ത് റജീന എന്നും പറഞ്ഞൊരു പെണ്ണിന്റെ പേരും പറഞ്ഞുകൊണ്ട് ചാനൽ ഇതുപോലെ തന്നെ മാപ്രകള് ഈ കോലും പിടിച്ചുകൊണ്ട് ആ പെണ്ണിന്റെ പിന്നാലെ പോയി പോകുന്നിടത്തൊക്കെ വീഡിയോ എടുത്ത് ലൈവാക്കിയിട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ നാറ്റിക്കാൻ നാറ്റിക്കാൻ അന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ശുദ്ധനാണെന്നൊന്നും പറയുന്നില്ല, പക്ഷെ ഇമാതിരി ഒന്നിന്റെ പിന്നാലെ പോകാൻ ഞാൻ അത്രയ്ക്ക് ഒരു വൃത്തികെട്ടവനല്ല എന്ന് അദ്ദേഹം കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്നിട്ട് അദ്ദേഹത്തെ തകർക്കാനും അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ശ്രമിച്ചത്? എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നുമില്ല. ഇന്നും മുസ്ലിം ലീഗിൽ കുഞ്ഞാലിക്കുട്ടി കഴിഞ്ഞേ ഉള്ളൂ. കാരണം അദ്ദേഹത്തിന് എതിരെ നടത്തിയിട്ടുള്ള പടപ്പുറപ്പാട് പത്തിന്റെ പൈസയ്ക്ക് വിലയില്ലായിരുന്നെന്നും അത് വെറും ആരോപണമായിരുന്നു എന്നും പിന്നീട് തെളിഞ്ഞു. ചീട്ട് കൊട്ടാരം പോലെ അതിന് അദ്ദേഹത്തെ തകർത്ത് കളയാമെന്ന് മനക്കോട്ട കെട്ടിയവരുടെ ആ മനക്കോട്ടകൾ പൊളിഞ്ഞു വീണ് നമ്മൾ കണ്ടതാണ്. ഇനി ഒന്നും കൂടെ നമുക്ക് കടക്കാം. അതിനുശേഷം മുള്ളമ്പാറയിൽ വെച്ചൊരു സംഭവം നടന്നത്.
ഒരു പ്രവർത്തകയുമായി സഞ്ചരിച്ച സമയത്ത് അവിടെ റൂം എടുത്തവർ താമസിക്കുന്നു. ഉണ്ണിത്താൻ ഒരല്പം വെള്ളം അടിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം. കാരണം ഞാൻ കാണുന്ന സമയത്ത് ഒരല്പം ആടുന്നുണ്ടായിരുന്നു പോലീസ് കൊണ്ടുപോകുന്ന സമയത്ത്. രാഷ്ട്രീയമായിട്ടൊരു മുതലെടുപ്പ് നടത്താൻ പറ്റി. അതായത് ഉദ്ദേശിച്ചത് ഇപ്പോ അന്ന് എസ് ഡി പി ഐക്കാരായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താനെയും കൂടെ വന്ന അവരെയും കൂടെ അവരവിടെ താമസിച്ച് ഇങ്ങോട്ടുള്ള യാത്രക്കിടയിൽ താമസിച്ചു എന്നാണ് പറഞ്ഞത്. ആ താമസത്തിൽ അവരെ അവിഹിതം ആരോപിച്ചുകൊണ്ട് പിടിച്ചത്. അങ്ങനെ പിടിച്ച സമയത്ത് അവരെ രണ്ടുപേരെയും പുറത്തേക്ക് ഇറക്കുമ്പോഴാണ് രാജ്മോഹൻ ഉണ്ണിത്താനാണെന്ന് മനസ്സിലാകുന്നത്. ഉടനെ ഈ പിടിച്ച ടീമുകൾ മുങ്ങി. പിടിച്ചത് സ്വന്തം ആൾക്കാരായപ്പോ അറിയാതെ അങ്ങോട്ട് മുങ്ങി. പിന്നെ അത് ഡിവൈഎഫ്ഐക്കാർ ഏറ്റെടുത്തിട്ട് വലിയ പ്രഘോഷം ഉണ്ടാക്കിയത് കേട്ടു. അവസാനം എന്തായി? അവസാനം എന്തായി? രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് തൂങ്ങിച്ചത്തോ? ഇല്ലല്ലോ. ഇതിനേക്കാൾ വലിയ ആരോപണങ്ങൾ വന്നവരൊക്കെ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അതുപോലെ അദ്ദേഹവും അതിന്റെ വസ്തുത ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ജനങ്ങളത് മറന്നിട്ടുണ്ടാവും. അത്രേ ഉള്ളൂ. പണ്ട് നായനാർ പറഞ്ഞതുപോലെ പെണ്ണുണ്ടെങ്കിൽ അവിടെ വാണിഭം ഉണ്ടാവും, അതെല്ലാം ഉണ്ടാവും. പക്ഷെ ഒരു പെണ്ണ് മാത്രം വിചാരിച്ചാലോ ഒരാണ് മാത്രം വിചാരിച്ചാലോ ഒരു വാണിഭം ഉണ്ടാവില്ല. പക്ഷെ ഒരു പെണ്ണും ആണും കൂടെ ചേർന്നിട്ട് ഒരു വാണിഭം ഉണ്ടാക്കിയിട്ട് അതിലൊരു ആണിനെ മാത്രം കുറ്റം പറയുന്നതിലെ സാങ്കത്യം എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായാലും? ഇനി ഉമ്മൻചാണ്ടിയെ നമ്മൾ വെള്ളപൂശിക്കൊണ്ടാണ് പറഞ്ഞത്. ഒന്നും കൂടെ പിന്നിലേക്ക് പോവാം. കെ കരുണാകരന്റെ കാലം ഒന്നെടുക്കാം. അന്നത്തെ കാലത്ത് എന്താ സംഭവിച്ചത്? ഒരു മറിയ റഷീദെ കൊണ്ടുവന്നു, ഒരു നമ്പി നാരായണനെ അങ്ങോട്ട് ആ തുമ്പില്ലാതാക്കി, ഒരു I S R O ചാരക്കേസ് കൊണ്ടുവന്നു, അതിൻ്റെ ഇടയിൽ കുറെ വേറെ ചില പെണ്ണ് കേസുകൾ കൊണ്ടുവന്നു. എന്തൊക്കെയായിരുന്നു? പിന്നെന്തായി? പത്തിരുപത്തഞ്ച് കൊല്ലത്തിനപ്പുറം നഷ്ടപരിഹാരം എണ്ണി അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നില്ലോ സർക്കാരിന്. ആര് കൊടുത്തു എന്നല്ല, കൊടുക്കേണ്ടി വന്നില്ല. അതായത് ഇത്തരത്തിലുള്ള പെണ്ണ് കേസുകളും മറ്റും പടച്ചുണ്ടാക്കുന്നത് ചില്ലറയൊന്നുമല്ല. ഇനി വേണ്ട, ഇവിടെ പിണറായി മന്ത്രിസഭയിൽ ഒരു മന്ത്രി തന്നെ മറ്റൊരു വിവാദ നായികയുമായിട്ട് ഇത്തരത്തിലുള്ള ബന്ധമുണ്ടായിരുന്നെന്നും അതിലൊരു കുട്ടി ഉണ്ടായിരുന്നെന്ന് പോലും ഇപ്പോഴുണ്ടെന്ന് പോലും പറയുന്നുണ്ട് ഇല്ലേ? ആ നിലയിൽ പ്രചരിക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. അതായത് ഇത്തരത്തിൽ അവരുടെ വ്യക്തിപരമായ ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ അതിന്റെ വഴിക്ക് പോകും. അവർ പരാതിപ്പെടാത്തിടത്തോളം കാലം, ഏത് അവർ പരാതിപ്പെടുത്തോ, ഈ എര എന്ന് പറയുന്ന ആൾക്കാർ പരാതിപ്പെടാത്തിടത്തോളം കാലം ഒരു കാരണവശാലും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഇരകളല്ല, ഈ പെണ്ണുങ്ങളല്ല ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ നിൽക്കുന്നത്, പാർട്ടിക്കാരാണ്. അതിന്റെ കാരണമാണ് ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളത്. V D Satheesan V D Satheesan ക്യാമ്പിലായിരുന്നു കുറച്ചു കാലം മുമ്പ് വരെ, രണ്ടു മൂന്ന് മാസം മുമ്പ് വരെ ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും. അവിടെ നിന്ന് നേരെ കെ സി വേണുഗോപാൽ പക്ഷത്തേക്ക് എപ്പോ പോയോ അപ്പ മുതലാണ് കുരു പൊട്ടിയത് വി ഡി സതീശന്. അതുകൊണ്ടാണ് വി ഡി സതീശൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിൽക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. കോൺഗ്രസ്സുകാർക്ക് ഒരു ഇത്തിരിയെങ്കിലും ബോധവും പൊക്കണോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കണം. ഇത് ഗ്രൂപ്പിസമാണ്, ഗ്രൂപ്പുകളെയാണ്. അതായത് രാഹുൽ അവർക്കൊരു ബുദ്ധിമുട്ടായി വരുന്നു. ആ ബുദ്ധിമുട്ടായി വരുമ്പോൾ അത് വേറെ കഥയും കൂടെ ഉണ്ട്. ഇപ്പൊ ഡൽഹിയിൽ നിന്ന് കുറച്ചെണ്ണം കുറ്റിയും പറിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അവർക്കിവിടെ ഒരു മന്ത്രിസ്ഥാനം ഇവിടെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കുറച്ചെണ്ണം മാറി കൊടുക്കണം, അത് ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് ഒരു പെൺവേട്ട എന്ന് പറഞ്ഞാൽ ആ പഴയ പണ്ടെന്നോ നടന്നിട്ടുള്ള ഒരു ചാറ്റും അതുപോലെ ചാറ്റ് ഹിസ്റ്ററിയും ഒരു വോയിസ് നോട്ടും ഒക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് അലക്കുകയാണ്. ഇനി അത് തന്നെ ഒന്ന് ആലോചിക്കാം. ഇപ്പൊ ഇന്ന് ഇന്നലെ വന്നിട്ടുള്ള ഒരു വോയിസ് നോട്ടിന്റെ പിന്നാമ്പുറത്ത് പറയുന്നത് വധഭീഷണി മുഴക്കി, എരയെ കൊല്ലു, ഒരു മിനിറ്റ് കൊണ്ട് കൊല്ലു എന്ന് പറഞ്ഞു. പച്ച നുണയാണ്, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയല്ല പറഞ്ഞത്. ആ പാർട്ട് നമുക്കൊന്ന് കേൾക്കാം.
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്നൊരു ഒരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അത് എന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല.
എടോ, അത് അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞെങ്ങനെ വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം അതിന് ആവശ്യമില്ല.
എടോ, അത് എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്ത് താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നെന്നോ?
എടോ, ഞാൻ എടോ എടോ നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്?
തന്നോട് എന്താണോ ചെയ്തത്?
നമ്മളിങ്ങനെയാണോ പ്ലാൻ ചെയ്തത്?
താനല്ലേ എന്നോട് ചെയ്യുന്നത്. താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും. താൻ ഈ താൻ ഞാൻ എന്ത് ചെയ്തെന്നാണോ പറയുന്നത്?
താനിപ്പ ചെയ്യുന്നത് താനിപ്പ ചെയ്യുന്നത് താനിപ്പ ചെയ്യുന്നത്
ഞാനിപ്പോ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ്. അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എടോ, എന്നെ ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും. എന്റെ ലൈഫ് തകരും എന്ന് എനിക്കറിയില്ലേ?
തന്റെ ലൈഫ് തകരത്തില്ല, തന്റെ ലൈഫ് തകരത്തില്ല.
എനിക്കറിയില്ല.
പറയൂ.
ഉറപ്പായും തകരും, ഉറപ്പായും തകരും. തകരുന്ന പണിയാ താൻ ചെയ്തോണ്ടിരിക്കുന്നത്.
എടാ, ഞാൻ ഞാൻ ഒരു പണിയും ചെയ്യില്ല. തൻ തനിക്കൊരു പ്ര- പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോയില്ല എന്ന് പറഞ്ഞല്ലോ.
എടോ, എനിക്ക് തന്നെ ഒന്ന് കാണണം. എന്റെ തലയൊക്കെ പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളിയാ.
എന്തിനാ?
സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല.
എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് നല്ലപോലെ അറിയാം.
എനിക്ക് ടെൻഷൻ പ്രഷറെല്ലാം കൂടെ പറ്റുന്നില്ല.
തന്റെ ടെൻഷൻ മാറി കിട്ടണം, അതിന് ഞാനൊരു ഒരു വസ്തുവാണ്. എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ, എന്നാ കൊന്നേരെ.
എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ?
തൻ- തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എന്ത് എത്ര സമയം വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എന്നിട്ട് താനങ്ങ് മിടുക്കനായിട്ടങ്ങ് പോവോ കൊന്നിട്ട്? താൻ എന്താ ചേച്ചി, തനിക്ക് കൊല്ലാനാണ് തോന്നുന്നത് താൻ കൊല്ല്.
ഈ വോയിസിൽ നിന്ന് മനസ്സിലാകുന്നത്, ഞാൻ മനസ്സിലാക്കിയത്, സത്യസന്ധമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുന്നത്, അല്ലാതെ രാഹുലിനെ അങ്ങ് മൂക്കിൽ കയറ്റും അല്ലെങ്കിൽ ആ രീതിയിൽ പക്ഷപാതപരമായി ചിന്തിക്കുന്ന ഒരു കാര്യമല്ല ഞാൻ പറയുന്നത്. സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ഞാൻ ചിന്തിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലും ആ പെണ്ണും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു. അത് എത്ര പെണ്ണുങ്ങളെന്നുള്ളതല്ല, ആ പെണ്ണും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു. അവർ തമ്മിലാണ് ഇഷ്ടമുണ്ടായിരുന്നത്. ആ പെണ്ണും രാഹുൽ മാങ്കൂട്ടത്തിലും മാങ്കൂട്ടത്തിലും അവർ തമ്മിൽ പലതവണ ബന്ധപ്പെട്ടു, ശാരീരികമായി ബന്ധപ്പെട്ടു. ശരി, ഇതിനിടയിൽ കുട്ടികൾ എന്തെങ്കിലും ഉണ്ടായാലോ, അങ്ങനെ പ്രഗ്നന്റ് ആയാലോ എന്നൊക്കെ ആശങ്കപ്പെട്ടിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ പരിഹരിച്ചോളാം, അത് രാഹുൽ അറിയണ്ട എന്ന് പറഞ്ഞിരുന്നു. എന്താ ഞാൻ പരിഹരിച്ചോളാം എന്ന് പറഞ്ഞാൽ അത് ഞാൻ ഒഴിവാക്കിക്കോളാം, രാഹുൽ അതിൽ പേടിക്കണ്ട എന്ന പെണ്ണ് വാക്കും കൊടുത്തിരുന്നു. സ്വാഭാവികമായിട്ടും അവർ തമ്മിൽ അവരുടെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ഇതെന്താ ലോകത്ത് നടക്കുന്നതല്ലേ? സുപ്രീം കോടതി ഇന്ത്യയിൽ അനുവദിച്ചിട്ടുള്ള കാര്യമൊന്നുമല്ലേ? കുറ്റകൃത്യമാണോ ഇവിടെ? അല്ലല്ലോ. പിന്നെ എന്തിനാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്തിലെ ഇങ്ങനെ ഇറങ്ങിയിട്ട് പടപ്പുറപ്പാട് നടത്തുന്നത്? അതിന്റെ ആവശ്യമൊന്നുമില്ല, അത് തെറ്റായൊരു കാര്യമല്ല. പക്ഷെ ഇതിനിടയിൽ ഗർഭിണി ആയി എന്ന് പറയുന്നു.
പറയുന്നതാണ്, തെളിവില്ല. കാരണം അതിനുശേഷം അവർ തമ്മിൽ നേരിട്ട് കണ്ടതായിട്ട് എവിടെയും പറയുന്നില്ല. ഇതിനിടയിൽ ആ പെണ്ണ് പറയുന്നു ഞാൻ ഗർഭിണിയാണ് എന്ന് പറയുന്നു. അപ്പോ അത് ഒഴിവാക്കൂല, ഞാനത് പിന്നെ പെണ്ണ് കാലുമാറി ഗർഭിണിയാണ് എന്ന്. ഒരുപക്ഷെ ഇവർ തമ്മിലുള്ള ബന്ധം ഇങ്ങനെ ഇരിക്കുമ്പോ, ഒരുപക്ഷെ ഇവർ തമ്മിലുള്ള ഈ അടുപ്പം അറിയാവുന്നത് കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പെണ്ണിനെ സ്വാധീനിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു വോയിസ് നോട്ട്, ഇവൾ ഗർഭിണിയാണ് എന്ന മട്ടിലൊരു വോയിസ് നോട്ട് ഉണ്ടാക്കിയെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഭീഷണിപ്പെടുത്തുന്നതല്ലെന്ന് എന്താ ഉറപ്പ്? അതങ്ങനെ പറയാനൊരു കാരണമുണ്ട്. നിങ്ങൾ ആ വോയിസ് ഫുള്ള് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരു പെണ്ണും, സൈക്കോളജിയാണ് ഞാൻ പറയുന്നത്, ഒരു പെണ്ണും മറ്റൊരാളിൽ നിന്ന് ഗർഭിണിയാകുന്ന സമയത്ത് ഒരു അങ്കലാപ്പിലൂടെ അല്ലാതെ സംസാരിക്കില്ല, ഒരു ടെൻഷനിലൂടെ അല്ലാതെ സംസാരിക്കില്ല. കാര്യം ഇനി ഇനി എന്ത് ചെയ്യും, നമുക്കത് ഇങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ആ ഒരു രീതിയിൽ ഒരു ഒരു കോംപ്രമൈസ് ലെവൽ അല്ലെങ്കിൽ എന്തെങ്കിലും ലെവലിൽ അതിനെ ഒന്ന് പരിഹരിക്കാനുള്ള ഒരു ശ്രമത്തിലേ വരുള്ളൂ. അതല്ലെങ്കിൽ ആ വിധത്തിൽ സംസാരിക്കൂ. ഇവിടെ ആ വോയിസ് രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് സംസാരിക്കുന്ന വോയിസ് കേട്ടാൽ മനസ്സിലാവും രാഹുലിനെ ഭീഷണിപ്പെടുത്തുന്ന ലെവലിലാണ് സംസാരം മുഴുവൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ കാല് പിടിക്കുന്നുണ്ട്, എന്റെ ഭാവി പോകും, നമ്മൾ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞിരുന്നേ, ഇങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യുമായിരുന്നല്ലോ, അങ്ങനെയൊന്നും അല്ലല്ലോ എന്ന് പറയുന്നത്. അപ്പൊ എന്നാൽ കൊന്നാളാന്ന് പറയുന്നത് എനിക്കങ്ങനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ എനിക്ക് അതിന് സമയം വേണമായിരുന്നോ, എനിക്ക് കൊന്നൂടായിരുന്നു ചോദിക്കുമ്പോൾ എന്നാ എന്നെ കൊല്ലുന്ന് പറയുന്നത്. അതാണ് സംഭവം. അത് കൊല്ലുക എന്നുള്ള ഒരു ഉദ്ദേശമൊന്നും രാഹുൽ മാങ്കൂട്ടത്തിനില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല. ഇപ്പൊ ഞാനും നിങ്ങൾ എന്റെ വോയിസ് ഇട്ട് നിങ്ങൾ നിങ്ങളെ കൊന്നളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം വന്ന് കൊല്ലൂന്നാണോ? അതിനെടുത്ത് പൊക്കി പിടിച്ചോണ്ട് ഈ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലൊക്കെ എങ്ങനെ എടുത്ത് പൊക്കി പിടിച്ചോണ്ട് പോണത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഈ പാർട്ടി നേതൃത്വവും രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കണമെന്ന് പറയുന്ന വിഭാഗവും ഏതാനും ചില ചാനലും കൂടി ഈ വോയിസ് എടുത്ത് പൊക്കി പിടിക്കുകയാണ്. നിയമപരമായതിന് വാല്യൂ ഉണ്ടോ? ഒരു പരാതിക്ക് വേണ്ടി പോലീസ് സേന കാത്തു നിൽക്കുകയാണെന്നാ പറയുന്നത്. ഈ സമയം വരെ ഒരു പരാതി കൊടുത്തിട്ടില്ല. പരാതി കൊടുത്താൽ തന്നെ തെളിയിക്കില്ല, തെളിയിക്കാൻ കഴിയില്ല. കാരണം കുട്ടി ഇപ്പോൾ ഉണ്ടാവില്ല, കുട്ടി അവർ അബോർട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുട്ടി ഇന്ന് ജീവനോടെ ഉണ്ടാവും. ഉണ്ടാവുന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പ് ഇതിനെ അറിയും. കാര്യം ഇത് മെനിഞ്ഞാന്ന് നടന്ന സംഭവമൊന്നുമല്ലല്ലോ, ഇത് കുറെ കാലം മുമ്പ് നടന്ന സംഭവമല്ലേ. അപ്പോ എന്ത് വന്നാലും കുഴപ്പമില്ല, അത് ഞങ്ങൾ പരിഹരിച്ചോളാം, അത് രാഹുൽ വിഷമിക്കണ്ട, അത് പരിഹരിക്കണ്ട, നമുക്ക് നമ്മുടെ റിലേഷൻഷിപ്പ് ഈ രീതിയിൽ തന്നെ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ സകല ശാരീരിക ആവശ്യങ്ങളും അവനെ കൊണ്ട് നടപ്പിലാക്കിച്ചിട്ട് അവസാനം അവനെ ചതിക്കുകയാണ് ആ പെണ്ണ് ചെയ്തത്. ആ വോയിസ് നോട്ട് ഇന്നലെ പുറത്തു വന്ന ഭീഷണിപ്പെടുത്തുന്നു, കൊല്ലുന്നു എന്നൊക്കെ പറയുന്ന ആ വോയിസ് നോട്ട് കേട്ടതിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത് അതാ, അല്ലാതെ എനിക്ക് വേറൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ ഭീഷണിപ്പെടുത്തുന്നത് ആ പെണ്ണാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ വളരെ നന്നായി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് മുതലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീതിയിൽ കഴിഞ്ഞു വന്നിരുന്നത്. അത് അറിയാവുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമല്ല, vd satheesan അറിയാമായിരുന്നു, കോൺഗ്രസിലെ മറ്റ് നേതാക്കന്മാർക്ക് അറിയാമായിരുന്നു, ഷാഫി പറമ്പിൽ അടക്കമുള്ള മുഴുവൻ ആൾക്കാർക്കും അത് അറിയാമായിരുന്നു, അത് പി വി അൻവറിനും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് വി ഡി സതീശനൊപ്പം നിന്നിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ വെട്ടാൻ വേണ്ടിയിട്ട്, ഒരുപക്ഷെ സതീശനെതിരെയുള്ള ദേഷ്യം, ആ ദേഷ്യം തീർക്കാൻ വേണ്ടി ഇതെടുത്തെടുത്തിട്ട് കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിന്റെ കാര്യം ഗതാഹുവ ആവും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അൻവർ വെട്ടി നിരത്താൻ തുടങ്ങിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നട്ടപ്പാതിരേക്ക് പി വി അൻവറിനെ കാണാമെന്ന് അതുകൊണ്ട് ഇത് പേടിച്ചിട്ട് തന്നെയാണ്. ഈ വോയിസ് പുറത്തു വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഒരു ഭീകര അവസ്ഥയെക്കുറിച്ച്, ഇന്ന് നടക്കുന്ന ഈ അവസ്ഥയെക്കുറിച്ച്. എന്നാൽ പി വി അൻവർ ഇവിടെ നന്ദി കാണിച്ചു. കാരണം വി ഡി സതീശനോട് മാത്രമുള്ള ആ ഒരു ദേഷ്യം അത് തൽക്കാലം രാഹുൽ മാങ്കൂട്ടത്തിനോട് വേണ്ടാന്ന് വെച്ചിട്ട് പി വി അൻവർ അത് മിണ്ടിയില്ല. എന്നാൽ വി ഡി സതീശനോ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇന്ന് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത് വി ഡി സതീശനാണ്, മിണ്ടരുത് എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ വി ഡി സതീശനും പിണറായി വിജയനും കൂടെ ചേർന്നിട്ട് നാളെ രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലടച്ചാലും അത്ഭുതപ്പെടാനൊന്നുമില്ല ഇവിടെ. കാര്യം കോൺഗ്രസ് എന്ന് പറയുന്ന ഈ ഈ പാർട്ടി, സംസ്ഥാനത്തെ എന്തോ പാർട്ടി ഇന്ന് നാല് ഗ്രൂപ്പുകളായി പ്രവർത്തിക്കുമ്പോൾ ഇനി അടുത്ത കാലത്തൊന്നും കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് കരുതണ്ട. പിണറായി വിജയൻ എത്ര കണ്ട് ഇവിടെ മോശം ഭരണം കാഴ്ചവെച്ചാലും, എത്ര കണ്ട് അവർ നമ്മളെ സാമ്പത്തിക അവസ്ഥ തകർത്തു എന്ന് പറഞ്ഞാലും സി പി എമ്മിന് ഒരു അടിത്തറ, ഒരു ഭരണ സംവിധാനമുണ്ട്. അത് നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. കാരണം പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇനി പിണറായി എന്നല്ല, ഇനി ഗോവിന്ദമാഷ് എന്നല്ല, ആരെന്ന് പറഞ്ഞാലും ഒരു വില ഉണ്ടാവില്ല. അങ്ങോട്ട് സ്ഥാനം ഒഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പിണ്ണാക്കുമല്ല പിന്നെ അവർ. ഞാൻ മുൻ മുഖ്യമന്ത്രിയായിരുന്നു, ഞാൻ മുൻ പ്രധാനമന്ത്രിയായിരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ബി ജെ പിയിലും അതുപോലെ തന്നെ സംസ്ഥാന പ്രസിഡന്റ് ആയാലും ശരി, അവരുടെ വാർഡിൽ പ്രവർത്തനത്തിന് ഇറങ്ങണം, വീട് വീടാന്തരം കയറി ഇറങ്ങി പ്രവർത്തിക്കണം. അത് അവരുടെ സിസ്റ്റാണ്. ആ സിസ്റ്റം പോലെ അല്ല കോൺഗ്രസിൽ. കോൺഗ്രസിൽ ആരെങ്കിലും ഒരാൾ വളർന്നു പൊന്താണെന്നുണ്ടെങ്കിൽ ഞണ്ടിനെ പോലെയാ, അവന്റെ കാലിൽ പിടിച്ച് താഴെയിടും. തങ്ങൾക്ക് മേലെ വളരാൻ ഒരുത്തനെ അനുവദിക്കൂല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ ഈ ഒരു കക്ഷിയുടെ മേൽ, ഈ യുവാവിന്റെ മേൽ ഇന്ന് വന്നിട്ടുള്ള ഈ കേസിൽ യഥാർത്ഥ പ്രശ്നം ഈ പെൺകേസോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ അല്ല. രാഷ്ട്രീയമായി രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കുക എന്നുള്ളത് മാത്രമാണ് ഇവിടുത്തെ ലക്ഷ്യം ആത്യന്തികമായി. അതുകൊണ്ടാണ് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമാണെന്ന് പറഞ്ഞത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ ശുദ്ധനായതുകൊണ്ടല്ല. ഇവിടെ പുണ്യാളച്ചന്മാരല്ല ആരും. ഇതിനേക്കാൾ വലിയ കേസിലുള്ള പലരും പല രീതിയിൽ പല രേഖകളും പുറത്തു വന്നിട്ടും ഇപ്പോഴും എം എൽ എ ആയിട്ട് തുടരുന്നുണ്ട്, ഇല്ലേ? ഇപ്പോഴും എം എൽ എ ആയിട്ട് തുടരുന്നുണ്ട്, ഇപ്പോൾ മന്ത്രിയായിട്ട് തുടരുന്നുണ്ട്. അപ്പൊ ആ സാഹചര്യത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അത്ര പാപമൊന്നും ചെയ്തിട്ടില്ല, ഒരു പരാതി പോലും കൊടുത്തിട്ടില്ല. ഈ പരാതി കൊടുത്താൽ തന്നെ അത് കോടതിയിൽ നിലനിൽക്കുകയുമില്ല. കോടതിയിൽ ഒരിക്കലും നിലനിൽക്കാത്ത പരാതി പോലീസുകാർക്ക് ചിലപ്പോൾ വട്ടം ചുറ്റിക്കാൻ പറ്റിയേക്കും. കാരണം ഭരണ സ്വാധീനം വെച്ചിട്ടോ അല്ലെങ്കിൽ വി ഡി സതീശന്റെ ഒത്താശ കൊണ്ടിട്ടോ ചിലപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുമായിരിക്കും. രാഹുലിന്റെ ഭാവി തന്നെ തകർക്കാൻ പറ്റിയെന്ന് വരും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെയുള്ള ഈ കുറ്റം തെളിയിക്കപ്പെടാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇതുവരെ പരാതി കൊടുത്തിട്ടില്ല, കൊടുത്താൽ തന്നെ അത് തെളിയിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുവരെയുള്ള കഥ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. വേടനെതിരെയുള്ള കേസ് തന്നെ ഒന്ന് പരിശോധിച്ചാൽ മതി. ഇപ്പോ ബാക്കി എല്ലാ കാര്യങ്ങളും ആ പെണ്ണുങ്ങളെ തെളിയിക്കേണ്ടി വരും. ഇത് പെണ്ണുങ്ങൾ നിര നിര ഇങ്ങനെ പറയണം, അത് തന്നെ സംശയിക്കണം ഇത്രയും കാലം എവിടെയായിരുന്നു എന്നുള്ളത്. ഇത് രാഷ്ട്രീയ വിരോധമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെണ്ണുപിടിയും മറ്റു കാര്യങ്ങളൊന്നുമല്ല. പെണ്ണ് പിടിക്കാത്തവന്മാർ ഇവിടെ ആണുങ്ങളായിട്ടൊന്നുമില്ല. ഇതിന് വലിയ രീതിയിൽ പ്രതികരിക്കുന്ന കുറെ മഞ്ഞുണന്മാരുണ്ടല്ലോ, ഇവന്മാരാണ് ആദ്യം ഇമാരുള്ള പരിപാടിക്കൊക്കെ പോണത്. അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അർദ്ധരാത്രിയിലൊന്ന് സൂര്യ ഉദിച്ചു നോക്കണം.
Different angles. Don't forget to subscribe and support this channel.